ആരാധന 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 ആരാധന. എൻ ജീവിതത്തിൻ്റെ സൗഭാഗ്യമേ, എന്നാത്മാവിൻ സായുജ്യമേ, എൻ ജീവിതത്തിൻ്റെ സൗഭാഗ്യമേ, എന്നാത്മാവിൻ സായുജ്യമേ. ഒരു നാളിലും പിരിയാത്ത എൻ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ. ആരാധന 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 ആരാധന. തിരുവോസ്തിയായി നീയണഞ്ഞു, തവ ദർശനം ഞാനറിഞ്ഞു. തിരുവോസ്തിയായി നീയണഞ്ഞു, നവദർശനം ഞാനറിഞ്ഞു.
നിരുപമ സ്നേഹമേ എന്റെയുള്ളം നവശാന്തിയാലേ നീ നിറച്ചു. നിരുപമ സ്നേഹമേ എന്റെയുള്ളം നവശാന്തിയാലേ നീ നിറച്ചു. ആരാധന ഗീതം പാടാ, ആ തിരുനാമത്തെ വാഴ്ത്താം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
യെശയ്യാ പ്രവചനം 41-ാം അധ്യായം 10-ാം തിരുവചനം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതു കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ആരാധനയുടെ ഈ മണിക്കൂറുകളിൽ ഈശോ നമ്മെ ധൈര്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിന് പ്രതികൂലമായ ഭയത്തിൻ്റെ എല്ലാ വികാരങ്ങളിൽ നിന്നും സ്വാധീനങ്ങളിൽ നിന്നും നമ്മെ വിടുവിക്കാൻ ഈശോ ആഗ്രഹിക്കുന്നു. വ്യക്തികളെ ഭയപ്പെടുന്നവരുണ്ട്, മരണത്തെ ഭയപ്പെടുന്നവരുണ്ട്, രോഗപീഠകളെ ഭയപ്പെടുന്നവരുണ്ട്, നാളെയെ കുറിച്ച് അമിതമായി ഭയപ്പെടുന്നവരുണ്ട്, ആത്മവിശ്വാസം നഷ്ടപ്പെട്ടവരുണ്ട്, ജീവിതത്തിൽ ആനന്ദം ഇല്ലാതെ വിഷമിക്കുന്നവരുണ്ട്. എല്ലാം ഉണ്ടായിട്ടും ഹൃദയത്തിൽ ഒരു തരത്തിലും സന്തോഷിക്കാൻ പറ്റാത്ത നമ്മുടെ അവസ്ഥ. ഈ വിധത്തിലുള്ള എല്ലാ മേഖലകളെയും ഈ ആരാധനയുടെ മണിക്കൂറുകളിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് കൊടുക്കാം. ജെറമിയ 30:11 ദൈവാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നിന്നെ രക്ഷിക്കാൻ നിന്നോട് കൂടെ ഞാനുണ്ട്.
ജെറമിയ പ്രവചനം 31-ാം അധ്യായം 25-ാം തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ക്ഷീണിതരെ ഞാൻ ശക്തിപ്പെടുത്തും, ബലഹീനരെ ഞാൻ ആശ്വസിപ്പിക്കും. നമ്മുടെ ദൈവം ശക്തിപ്പെടുത്തുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം കൂടെ നടക്കുന്ന ഒരു ദൈവമാണ്. കരങ്ങൾ ഈ സമയം ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലേക്ക് നമുക്ക് നീട്ടിപ്പിടിക്കാം. കർത്താവേ, എൻ്റെ ജീവിതത്തിൻ്റെ ഭയം നിറഞ്ഞ എല്ലാ മേഖലകളിലേക്കും നീ കടന്നു വരണമേ. ആത്മവിശ്വാസത്തോടെ ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, പരാജയപ്പെടുമോ എന്ന അമിതമായ ഭീതി, ഒന്നിലും ഉറച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, നിലനിൽപ്പില്ലാത്ത എൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥയെ കർത്താവിന് കൊടുക്കുക. കർത്താവെ, എപ്പോഴും വികാരങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവം, വളരെ പെട്ടെന്ന് തൊട്ടാവാടി പോലെ വാടിപ്പോകുന്ന എൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥ കർത്താവെ നീ കാണണമേ. അവിടുത്തെ ശക്തി അയച്ച് എനിക്ക് ഈ സമയം ധൈര്യം നൽകണമേ. എൻ്റെ ഹൃദയത്തെയും മനസ്സിനെയും ആത്മാവിനെയും ശരീരത്തെയും സൗഖ്യപ്പെടുത്തണമേ. കരമുയർത്തി അധരവും ഹൃദയവും തുറന്ന് വിശ്വാസത്തോടെ യേശുവിനെ സ്തുതിച്ച് ആരാധിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ ആരാധന. കർത്താവേ നന്ദി. Hallelujah, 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 hallelujah. നാളെക്കുറിച്ചുള്ള എൻ്റെ ഭയം കർത്താവെ എടുത്ത് നീക്കണമേ. ജോലി മേഖലയിലുള്ള ഭയം കർത്താവെ എടുത്ത് നീക്കണമേ. സാഹചര്യങ്ങളോടുള്ള ഭയം കർത്താവെ എടുത്ത് നീക്കണമേ. മരണഭയം കർത്താവെ എടുത്ത് നീക്കണമേ. രോഗഭയം കർത്താവെ എടുത്ത് നീക്കണമേ. നിന്റെ സ്നേഹത്താൽ എന്നെ ബലപ്പെടുത്തണമേ. രോഗികളെ സൗഖ്യപ്പെടുത്തണമേ. പീഡിതരെ ആശ്വസിപ്പിക്കണമേ. ദുഃഖിതരെ ആനന്ദിപ്പിക്കണമേ. മുറിവേറ്റവരെ സൗഖ്യപ്പെടുത്തണമേ. Hallelujah, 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 hallelujah. കർത്താവിന്റെ ശക്തി ഇപ്പോൾ കുടുംബങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ. രോഗികളുടെ മേൽ വ്യാപരിക്കട്ടെ. തകർന്നു കഴിയുന്നവരുടെ മേൽ വ്യാപരിക്കട്ടെ. അചഞ്ചലമായ സീയോൻ പർവ്വതം പോലെ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഈ സമയം ഉയർത്തെഴുന്നേൽക്കട്ടെ. Hallelujah, hallelujah.
അധ്വാന ഭാരത്താ വലയും നോരേ, ആശ്വാസമില്ല തലയും നോരേ, പാപാന്ധകാരത്തിൽ കഴിയുന്നോരേ, രോഗങ്ങളാൽ മനം തകർന്നവരേ, നിന്നെ രക്ഷിപ്പാനവൻ കരങ്ങൾ എന്നെന്നും മതിയായവാ. നിന്നെ രക്ഷിപ്പാനവൻ കരങ്ങൾ എന്നെന്നും മതിയായവാ. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു,
ഈശോ.
നിന്നെ വിളിച്ചിടുന്നു.
കർത്താവിൻ്റെ പരിശുദ്ധമായ സാന്നിധ്യത്തിന് മുമ്പിൽ നമുക്ക് നിശബ്ദതയോടെ ഏകാഗ്രതയോടെ ആയിരിക്കാം. ഇന്ന് നമുക്ക് ദൈവാത്മാവ് തരുന്ന വചനം മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 25 മുതലുള്ള തിരുവചനങ്ങളാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും എന്ന് ജീവനെക്കുറിച്ചോ, എന്ത് ധരിക്കും എന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തേക്കാൾ ജീവനും വസ്ത്രത്തേക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. ഉത്കണ്ഠ മൂലം ആയുസിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? വസ്ത്രത്തെപ്പറ്റിയും നിങ്ങൾ എന്തിന് ആകുലരാകുന്നു? വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക. അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നുമില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും തൻ്റെ സർവമഹത്വത്തിലും ഇവയിലൊന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല.
ഇന്നുള്ളതും നാളെ അടുപ്പിൽ എറിയപ്പെടുന്നതുമായ പുല്ലിനെ ദൈവം ഇപ്രകാരം അലങ്കരിക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ അവിടുന്ന് എത്രയധികം അലങ്കരിക്കുകയില്ല. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഒരു കാര്യത്തെക്കുറിച്ച് ഭയം വേണ്ട, ഉത്കണ്ഠ വേണ്ട എന്നാണ് ഈശോ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. മത്തായിയുടെ സുവിശേഷം 6:25 ക്രിസ്തു വ്യക്തമായി നമ്മളോട് പറയുന്നുണ്ട്, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും എന്ന് ജീവനെക്കുറിച്ചോ, എന്ത് ധരിക്കും എന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. നിർഭാഗ്യവശാല് എന്തിനെക്കുറിച്ചാണോ ഉത്കണ്ഠപ്പെടേണ്ട എന്ന് പറഞ്ഞത് അതിനെക്കുറിച്ചാണ് നമ്മൾ പലപ്പോഴും ഉത്കണ്ഠാകുലരാകുന്നത്, നമ്മൾ പലപ്പോഴും ഭയപ്പെടുന്നത്. സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഭയത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഈശോ തന്നെ വചനത്തിൽ പറയുന്നുണ്ട്. ദൈവപരിപാലനയെക്കുറിച്ച് സുദീർഘമായ കാര്യങ്ങൾ സൂചിപ്പിച്ചതിന് ശേഷം മത്തായിയുടെ സുവിശേഷം 6:30 അവിടെ നിന്ന് ഇങ്ങനെ പറയും, അല്പവിശ്വാസികളെ, നിങ്ങളെ അവിടുന്ന് എത്രയധികം അലങ്കരിക്കുകയില്ല. ദൈവം കൂടെ നടക്കുന്നവനെ, ദൈവത്തിൽ വിശ്വാസമുള്ളവനെ ദൈവം അലങ്കരിക്കും. ദൈവം പരിപാലിക്കുന്നതിനെ bible വിളിക്കുന്ന പേരാണ് ദൈവം അലങ്കരിക്കുക എന്നത്. അപ്പോൾ നമ്മുടെ ഭയത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് നാം പരിശോധിച്ചാൽ മനസ്സിലാകും, നമ്മുടെ വിശ്വാസത്തിൻ്റെ കുറവാണ്, അപര്യാപ്തതയാണ്. അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനത്തിൻ്റെ 11-ാം അധ്യായത്തിൽ 4-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, വിശ്വാസം മൂലം ആബേൽ കായേന്റേതിനേക്കാൾ ശ്രേഷ്ഠമായ ബലി ദൈവത്തിന് സമർപ്പിച്ചു. വീണ്ടും ഹെബ്രായ ലേഖനം 11:32 ദൈവാത്മാവ് തിരുവചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തും, ഗിദയോൻ, ബാറക്, സാംസൺ, ജാഫ്ത, ദാവീദ്, സാമുവൽ ഇവരെക്കുറിച്ചും പ്രവാചകന്മാരെക്കുറിച്ചും പ്രതിപാദിക്കാൻ സമയം പോരാ. അവർ വിശ്വാസത്തിലൂടെ രാജ്യങ്ങൾ പിടിച്ചടക്കി, നീതി നടപ്പാക്കി, വാഗ്ദാനങ്ങൾ സ്വീകരിച്ചു, സിംഹങ്ങളുടെ വായികൾ പൂട്ടി, അഗ്നിയുടെ ശക്തി കെടുത്തി, വാളിൻ്റെ വായ്ത്തലയിൽ നിന്ന് രക്ഷപ്പെട്ടു, ബലഹീനതയിൽ ശക്തി യാർജിച്ചു.
നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, ആത്മാവിൽ, മനസ്സിൽ, ശരീരത്തിൽ, ബോധതലങ്ങളിൽ എവിടെയെങ്കിലും നാം ഭയത്തിൻ എന്ന പ്രതികൂല വികാരത്തിന് അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ ഇന്ന് ഓർമ്മിപ്പിക്കുകയാണ്, അതിൻ്റെ കാരണം വിശ്വാസത്തിൻ്റെ കുറവാണ്. ആയതിനാൽ ഈ ആരാധനയിൽ പ്രത്യേകമായി നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവേ, എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണം. വിശ്വാസം എന്നത് ഒരു ദാനമാണ്. അത് കൃത്യമായിട്ട് വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പ്, കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യം. അപ്പൊ വിശ്വാസമുള്ളൊരു വ്യക്തിക്ക് ദൈവത്തിൻ്റെ സ്വപ്നങ്ങളെ പുൽകാനായിട്ട് കഴിയും. രണ്ട്, നമ്മൾ ഭയമെന്ന വികാരത്തിന് അടിമപ്പെട്ടു പോകുന്നത് ആത്മവിശ്വാസക്കുറവ് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ഈ നിമിഷത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ച് വ്യസനിച്ചാണ് നമ്മൾ കഴിയുന്നത്. അല്ലെങ്കിൽ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വല്ലാതെ കണ്ട് ആകുലചിത്തരാകുന്നു. ഈശോ തിരുവചനത്തിലൂടെ ചോദിക്കുകയാണ്, ഇന്നുള്ളതും നാളെ അടുപ്പിൽ എറിയപ്പെടുന്നതുമായ പുല്ലിനെ ദൈവം ഇപ്രകാരം അലങ്കരിക്കുന്നു. നോക്കിയേ, ഇന്നുള്ളത് നാളെ അടുപ്പിലെറിയപ്പെടുന്നത്, അതായത് ഈ നിമിഷത്തിൽ ജീവിക്കുക, ഈ നിമിഷത്തിൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുക, ഈ നിമിഷത്തിൽ ദൈവം നമുക്കായി തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുക എന്നുള്ളത് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണല്ലോ ഈശോ പറയുന്നത്, ഓരോ ദിനത്തിനും അതാതിൻ്റെ ക്ലേശം മതി. മൂന്നാമത്തെ നമ്മുടെ ഭയത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, നാം അനുഭവിക്കുന്ന സ്വത്തുവകകൾ, നാം കൈവശം വച്ചിരിക്കുന്ന സമ്പത്ത്, നമ്മുടെ വ്യക്തിബന്ധങ്ങൾ, നാം അനുഭവിക്കുന്ന അധികാരത്തിൻ്റെ സ്വാധീനം, ദൈവം തന്നിട്ടുള്ള ദാനമായ സൗന്ദര്യം, നമ്മുടെ കഴിവുകൾ, നമ്മുടെ ആരോഗ്യം, ഇതൊക്കെ നാളെ നമുക്ക് നഷ്ടപ്പെടുമോ എന്ന ഒരു ആകുലതയാണ്. ഇന്നുള്ള എന്തെങ്കിലും നാളെ നഷ്ടപ്പെടുമോ എന്ന ചിന്ത പലപ്പോഴും നമ്മളെ ഭയമെന്ന പ്രതികൂല വികാരത്തിന് അധീനരാക്കും. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 25-ാം തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ, എന്ത് ധരിക്കും എന്ന ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തേക്കാൾ ജീവനും വസ്ത്രത്തേക്കാൾ ശരീരവും ശ്രേഷ്ഠമാണ്. അതായത് നഷ്ടപ്പെടുമോ, നാളെ ലഭിക്കാതിരിക്കുമോ എന്ന് നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല.
ആരിലാണ് നമ്മൾ ആശ്രയിക്കുന്നത്? ഇത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദിവ്യകാരുണ്യനാഥന്റെ മുമ്പിൽ നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, എൻ്റെ കുടുംബജീവിതത്തിൽ, എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ ആരിലാണ് ആശ്രയം വച്ചിരിക്കുന്നത്? തലമുറകളായി എനിക്ക് കൈമാറിക്കിട്ടിയ സമ്പത്തിലാണോ, അതോ എൻ്റെ ജീവനെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഈശോയിലാണോ? പരിപാലനയും ആശ്രയവും ഈശോയിൽ കണ്ടെത്തുമ്പോൾ നാം ഭയത്തിൽ നിന്ന് വിമോചിതരാകും. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായത്തിന്റെ 34 മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മളിങ്ങനെ കാണും. സിംഹക്കുഴിയിൽ സിംഹങ്ങളുടെ മധ്യേ കിടക്കുമ്പോഴും ദാനിയേൽ അല്പം പോലും ഭയചകിതനല്ല. ദാനിയേൽ ആനന്ദവാനാണ്. കാരണം തൻ്റെ ദൈവം തന്നെ പരിപാലിക്കുമെന്ന് ദാനിയേലിന് നല്ല നിശ്ചയമുണ്ട്. വചനം ഇങ്ങനെ പറയും, കർത്താവിൻ്റെ ദൂതൻ ഹബക്കുക്കിനോട് പറഞ്ഞു, നിന്റെ കയ്യിലുള്ള ഭക്ഷണം ബാബിലോണിലെ സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലിന് കൊണ്ടുപോയി കൊടുക്കുക. ദാനിയേൽ, ദാനിയേൽ, ദൈവം നിനക്ക് എത്തിച്ചു തന്നിരിക്കുന്ന ഭക്ഷണം കഴിച്ചാലും. ദാനിയേൽ പറഞ്ഞു, ദൈവമേ, അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു. അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഒരു നാളും ഉപേക്ഷിച്ചിട്ടില്ല. ദാനിയേൽ എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ചു. സഹോദരി സഹോദരന്മാരെ, സിംഹക്കുഴിക്ക് നടുവിൽ ദാനിയേൽ കിടന്നപ്പോൾ സ്വർഗത്തിലെ ദൈവം കണ്ടു. ഹബക്കുക്ക് എന്ന പ്രവാചകനിലൂടെ അവന് ഭക്ഷണം എത്തിച്ചു. അങ്ങനെയെങ്കിൽ എൻ്റെ കുടുംബത്തിന്റെ ആവശ്യങ്ങളിൽ ഈ പ്രതിസന്ധിയുടെ നാളുകളിലും ദൈവം ഭക്ഷണം എത്തിക്കും. ദൈവം ആവശ്യമായ കാര്യങ്ങൾ നിറവേറ്റിത്തരും. മനുഷ്യരിലല്ല നമ്മൾ ആശ്രയിക്കേണ്ടത്. മനുഷ്യരെ സ്നേഹിക്കാം, ആശ്രയിക്കേണ്ടത് ദൈവത്തിന്റെ കരങ്ങളിലാണ്. അതെ, ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ ഈശോ നമ്മെ വിളിക്കുകയാണ്. നമ്മുടെ കുടുംബത്തിന്റെ, നമ്മുടെ വ്യക്തി ജീവിതത്തിന്റെ, നമ്മുടെ ആരോഗ്യത്തിന്റെ, നമ്മുടെ ഭവനാംഗങ്ങളുടെ എല്ലാം പരിപാലന യേശുവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. ഭയം വിട്ടുപോയി കർത്താവ് തരുന്ന ധൈര്യത്താലും സാന്നിധ്യത്തിന്റെ ശക്തിയാലും നമ്മൾ ഈ സമയം സൗഖ്യപ്പെടട്ടെ. സാധിക്കുമെങ്കിൽ കരങ്ങൾ രണ്ട് നമുക്ക് ഈ സമയം ഉയർത്തിപ്പിടിക്കാം. ജീവിതത്തിൽ ഏതൊക്കെ മേഖലകളിൽ ഞാൻ ഭയം എന്ന പ്രതികൂല വികാരത്തിന് അടിമപ്പെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം ഭയം എൻ്റെ മേൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഞാൻ ഭയത്തിന് അധീനനായി കഴിയുമ്പോൾ എൻ്റെ ആത്മവിശ്വാസത്തെ അത് ബാധിക്കും. ദൈവത്തിൻ്റെ പദ്ധതി എന്നിൽ നിറവേറുന്നതിന് അത് വലിയൊരു തടസ്സമാണ്. ആ മേഖലയിൽ പരിശുദ്ധാത്മാവ് ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ വലിയൊരു സൗഖ്യശക്തി നമുക്ക് തരട്ടെ. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 18:10 പറയുന്നു, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, നിശബ്ദനായിരിക്കാതെ പ്രസംഗിക്കുക, എന്തെന്നാൽ ഞാൻ നിന്നോട് കൂടെയുണ്ട്, ആരും നിന്നെ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ഇല്ല. ജോഷുവ 1:5 ദൈവാത്മാവ് വെളിപ്പെടുത്തുന്നു, നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. ഞാൻ മോശയോട് കൂടെ എന്നതുപോലെ നിന്നോട് കൂടെയും ഉണ്ടായിരിക്കും. കരമുയർത്തി അധരം തുറന്ന് ഈശോയെ സ്തുതിക്കാമോ? ഭയത്തിന്റെ മേഖലയിലുള്ള എല്ലാ അടിമത്തങ്ങളും ഈ സമയം വിട്ടകന്ന് പോകട്ടെ. യേശു നൽകുന്ന ധൈര്യത്താൽ നമ്മുടെ കുടുംബങ്ങളും വ്യക്തിജീവിതങ്ങളും ഈ സമയം നിറയട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. കൃപയൊഴുകട്ടെ, ധൈര്യം നിറയട്ടെ, സൗഖ്യശക്തി വ്യാപരിക്കട്ടെ.
ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്.
നന്ദി കർത്താവേ, നന്ദി കർത്താവേ.
സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ടിനിയും, തീച്ചുള നിന്നെ മൂടിയെന്നാലും ഭയപ്പെടേണ്ടിനിയും. സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ടിനിയും, തീച്ചുള നിന്നെ മൂടിയെന്നാലും ഭയപ്പെടേണ്ടിനിയും. കൺമണി പോൽ നിന്നെ കാക്കുന്ന ദൈവം തന്നുള്ളം കയ്യിൽ വഹിച്ചിടും നിന്നെ. കൺമണി പോൽ നിന്നെ കാക്കുന്ന ദൈവം തന്നുള്ളം കയ്യിൽ വഹിച്ചിടും നിന്നെ. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. Hallelujah, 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 hallelujah.
സാധിക്കുമെങ്കിൽ നമ്മളായിരിക്കുന്ന ഭവനങ്ങളിൽ നമുക്ക് മുട്ടിന്മേലായിരിക്കാം. പരിശുദ്ധനായ ദൈവം നമ്മെ ആശീർവദിക്കുന്ന സമയം, നമ്മുടെ ഇന്നിൻ്റെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിയോഗങ്ങളും പ്രാർത്ഥനകളും അവൻ്റെ കാൽപാദങ്ങളിൽ ഈ സമയം നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. ഭയപ്പെടേണ്ട മകനേ മകളെ, ഞാൻ നിന്റെ കൂടെയില്ലേ. തളരരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ ദൈവമല്ലേ. ഭയപ്പെടേണ്ട മകനേ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ ദൈവമല്ലേ. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.